കുണ്ടറ ഇടപ്പനയം കൊലക്കേസിലെ പ്രതികളെ കണ്ണനല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. നെടുമല ആയുർവേദ ജംഗ്ഷനിൽ അജു ഭവനിൽ ഇരുപത്തിയൊൻപത് വയസ്സുള്ള അനന്തു, വർക്കല പനയറ സനോജ് ഭവനിൽ നാൽപ്പത്തിയാറ് വയസ്സുള്ള പ്രസാദ്, നെടുമന ആയുർവേദ ജംഗ്ഷനിൽ സൂരജ് ഭവനിൽ മുപ്പത്തിയെട്ട് വയസ്സുള്ള സുനിൽ രാജ്, നല്ലില അഞ്ജു കശുവണ്ടി ഫാക്ടറിക്ക് സമീപം ലൈജു ഭവനിൽ നാൽപ്പത് വയസ്സുള്ള ഷൈജു, നെടുമന പഴങ്ങാലം അതുൽ നിവാസിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള അതുൽ, നെടുമന പഴങ്ങാലം അതുൽ നിവാസിൽ പൊന്നു എന്ന് വിളിക്കുന്ന ഇരുപത്തിനാല് വയസ്സുള്ള അഖിൽ എന്നിവരെയാണ് കണ്ണനല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കുണ്ടറ നെടുമന ഇടപ്പനയത്ത് ശനിയാഴ്ച രാത്രി പത്തര മണിയോടെയായിരുന്നു അയൽവാസികളായ ഇരു വീട്ടുകാരും തമ്മിൽ വാക്കേറ്റമുണ്ടായതും കത്തിക്കുത്തിൽ കലാശിച്ചതും ഒരാൾ കൊല്ലപ്പെട്ടതും. കേരളപുരം ജിതീഷ് ഭവനിൽ ഇരുപത്തിയഞ്ച് വയസ്സുള്ള സജിത്താണ് കൊല്ലപ്പെട്ടത്. സജിത്തിന്റെ സഹോദരൻ ഇരുപത്തിയെട്ട് വയസ്സുള്ള സുജിത്തും സുഹൃത്ത് പതിനെട്ട് വയസ്സുള്ള അശ്വിൻ എന്നിവർ കൊല്ലത്തെ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. രണ്ടുപേർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും. നായയെ അഴിച്ചുവിടുന്നതുമായി ഉണ്ടായ തർക്കം ഇരുകൂട്ടരും തമ്മിൽ ഉണ്ടായിരുന്നു. ഇടപ്പനയം സ്വദേശി പവിത്രനും അവിടെ വാടകയ്ക്ക് താമസിക്കുന്ന സുനിൽ രാജ് എന്നിവർ തമ്മിലാണ് തർക്കമുണ്ടായത്. പവിത്രന്റെ വീട്ടിൽ മൂന്ന് നായ്ക്കളുണ്ട്. അതിൽ പോമറേനിയൻ ഇനത്തിൽപ്പെട്ട നായയെ കെട്ടിയിടാറില്ല. അതുവഴി ആൾക്കാർ പോയാൽ നായ കുരച്ചുകൊണ്ട് അടുക്കലെത്തും. സുനിൽ രാജിന്റെ മകളുടെ പിറകെ നായ കുരച്ചുകൊണ്ട് ചെന്നത് സുനിൽ രാജ് അയൽവാസിയായ പവിത്രനോട് ചോദ്യം ചെയ്യുകയും ഇരുകൂട്ടരും തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും ചെയ്തു. ഈ വിവരം കേരളപുരം സ്വദേശി ബന്ധുവായ സജീവിനെ അറിയിക്കുകയും സംഭവമറിഞ്ഞ സജീവ് സ്ഥലത്തെത്തി. തുടർന്ന് സജീവന്റെ മക്കൾ സജിത്തും സുജിത്തും സുഹൃത്ത് അശ്വിനും ഇവിടെ എത്തി. ഈ സമയം സുനിൽ രാജിന്റെ വീട്ടിൽ സംഘടിച്ചു നിന്നവരുമായി വാക്കേറ്റമുണ്ടാവുകയും ചെയ്തു. സംഭവം അറിഞ്ഞെത്തിയ കണ്ണനല്ലൂർ പോലീസ് ഇരുകൂട്ടരെയും അവിടെ നിന്ന് പറഞ്ഞുവിടുകയും രാവിലെ സ്റ്റേഷനിലെത്താൻ പറഞ്ഞു. പോലീസ് പോയതിനു ശേഷം വീണ്ടും ഇരുവരും ഏറ്റുമുട്ടുകയും കത്തിക്കുത്തിൽ കലാശിക്കുകയും ചെയ്തു. നാട്ടുകാർ പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് കണ്ണനല്ലൂർ പോലീസ് എത്തിയപ്പോൾ കുത്തേറ്റ് കിടന്ന സജിത്തിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. പോലീസ് രാത്രിയിൽ തന്നെ ആറോളം പേരെ പിടികൂടി. ഇരു കൂട്ടർക്കെതിരെയും പോലീസ് കേസെടുത്തു. ചാത്തന്നൂർ എ സി പി അലക്സാണ്ടർ തങ്കച്ചന്റെ നിർദ്ദേശാനുസരണം Kannanallur police station S H O ഗംഗാപ്രസാദിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് പ്രതികളെ രാത്രിയിൽ തന്നെ വിവിധ സ്ഥലങ്ങളിൽ അറസ്റ്റ് ചെയ്തു. വൈദ്യപരിശോധനകൾക്ക് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, Express News.